നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ സുരക്ഷിതത്വവും സമാധാനവും ഒക്കെ ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനാണ്. അതിന് നേതൃത്വം കൊടുക്കേണ്ട മുഖ്യമന്ത്രിക്കാണ്. പക്ഷെ ആ മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന ആ സംസ്ഥാനത്തെ ജനങ്ങളുടെ സമാധാന ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഒരു മതവിഭാഗത്തിന് മനസ്സിനുള്ളിലേക്ക് ഭീതി വിതറുന്ന രീതിയിലേക്ക് ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ആ മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നുള്ളതാണ്. അതായത് മുഖ്യമന്ത്രി pinarayi vijayan ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖം, ആ അഭിമുഖത്തിൽ മലപ്പുറം ജില്ലയെ കൊള്ള മാഫിയ സംഘങ്ങളുടെ കേന്ദ്രമാക്കി മാറ്റത്തക്ക രീതിയിലുള്ള പ്രസ്താവനയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി തന്നെ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളതാണ്. ഇന്ന് കേരള നിയമസഭയ്ക്കകത്തും ഇത് ചർച്ച ചെയ്യണമെന്നും ഇതിന് മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നും ഉള്ള ആവശ്യമുയർന്നപ്പോൾ അത് പരിഗണിക്കാതെ പ്രതിപക്ഷത്തിന്റെ ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക്, അത് കേരള നിയമസഭയെ നിയന്ത്രിക്കുന്ന സ്പീക്കർ ചോദിക്കുകയാണ് ആരാണ് പ്രതിപക്ഷ നേതാവെന്ന്. ഇത്രയും തരം താഴ്ന്ന രീതിയിലേക്ക് സംസ്ഥാനം ഭരിക്കുന്നവരും നിയമസഭ നിയന്ത്രിക്കുന്നവരും പോകുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ എന്തു ചെയ്യും?
അല്ല, നമ്മളിതിൽ കാണേണ്ടത് ഇപ്പം സാങ്കേതികമായിട്ട് സ്പീക്കർക്ക് രാഷ്ട്രീയമില്ല എന്നൊക്കെ പറയുമെങ്കിൽ പോലും സ്പീക്കർക്ക് വളരെ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. മാത്രമല്ല അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് എന്നുള്ളതാണ്.
തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ്.
അപ്പോൾ ഈ ഭരണത്തിൻ്റെയൊക്കെ നായകനായ മുഖ്യമന്ത്രിക്കെതിരെ വരുന്ന എല്ലാ തരത്തിലുള്ള അമ്പുകളെയും തടുത്തു നിൽക്കേണ്ട യഥാർത്ഥ ചുമതല പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത് സ്പീക്കറെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ an shamseer എന്ന് പറഞ്ഞ സ്പീക്കർക്ക് പ്രത്യേകിച്ചിട്ട് ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഇല്ല എന്ന് തന്നെ നമ്മളിൽ കാണേണ്ടതുണ്ട്. കാരണം അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന പാർട്ടിയാണ്. പക്ഷേ നമ്മളിൽ കാണേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഈ പ്രതിപക്ഷം ഉയർത്തിയ ആരോപണങ്ങൾ അതിശക്തമായ ആരോപണങ്ങളാണ് എന്നും അത് എന്തുകൊണ്ടാണ് ചർച്ച ചെയ്യാൻ വേണ്ടി ഇവർ തയ്യാറാവാത്തതെന്ന് വെച്ചാൽ തീർച്ചയായും അതിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കേണ്ടി വരും, അല്ലെങ്കിൽ സമ്മതിക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരും. അത് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് രാഷ്ട്രീയപരമായി വലിയ തിരിച്ചടി ഉണ്ടാവും നമുക്ക് കാണും. കാരണം നമുക്കറിയാം, ഒന്നര മാസക്കാലമായിട്ട് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിഷയങ്ങളെന്താണ്? ഈ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിരുന്ന MR Ajith Kumar എന്ന ADGP, അദ്ദേഹം RSS നേതാക്കളുമായി നടത്തി നിരവധിയായ കൂടിക്കാഴ്ചകൾ നടത്തി. അതുമാത്രമല്ല, തൃശ്ശൂർ പൂരം കലക്കി അവിടെ സുരേഷ് ഗോപിക്ക്, BJPയുടെ സ്ഥാനാർത്ഥിക്ക് ജയിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള കളമൊരുക്കി എന്നുള്ളതാണ് അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം. ഈ ആരോപണം ശരിവെക്കുന്നതാണ് പിന്നീടുണ്ടായ സംഭവങ്ങളെല്ലാം നമ്മളിൽ കാണുന്നത്. ഇപ്പം ഇന്ന് നിയമസഭ ചേരുന്നതിന്റെ തലേന്ന് ഇന്നലെ രാത്രിയിലാണ് ADGP MR Ajith കുമാറിനെ താൽക്കാലികമായി ഒരു വെടിനിർത്തൽ എന്നുള്ള രീതിയിൽ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിവെക്കുന്നത്.
ഒരു വകുപ്പ് മാറ്റം മാത്രം.
ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഒരു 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 കസേരയിൽ നിന്ന് മറ്റൊരു കസേരയിലേക്ക് മാറ്റി നിർത്തി. അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലെ ശിക്ഷാ നടപടി എന്നൊക്കെ പറയാമെന്ന് വെച്ചാൽ ഒരു ശിക്ഷയും ഇല്ല എന്ന് മാത്രമല്ല, പുറത്ത് തലോടിക്കൊണ്ട് ഇതാ ഈ സീറ്റല്ല നിങ്ങളത്, ആ സീറ്റാണ് കേട്ടോ എന്ന് പറഞ്ഞ് ഒന്ന് മാറിയിരിക്കണം എന്ന് പറഞ്ഞ് മാറ്റിയിരുത്തി വളരെ സുരക്ഷിതമായ മാർഗത്തിൽ അദ്ദേഹത്തെ സംരക്ഷിച്ചു കൊണ്ടുവന്ന കാഴ്ച കണ്ടത്. നമ്മൾ നോക്കേണ്ടത് ഇതേ സർക്കാർ തന്നെ ഇതിന്റെ ആദ്യഘട്ടത്തിൽ സെൻകുമാർ എന്ന് പറഞ്ഞ DGPക്കെതിരെ എടുത്ത വലിയ ശക്തമായ രാഷ്ട്രീയ നിലപാടും അദ്ദേഹത്തിനെ പുറത്താക്കുന്ന മാറ്റി നിർത്തുന്നൊക്കെ അടക്കമുള്ള വിവിധങ്ങളായ കാഴ്ചകൾ കണ്ടൊരു സ്ഥലമാണിത്. നമ്മൾ ആലോചിക്കണം. എന്തായിരുന്നു സെൻകുമാറിനെതിരെയുള്ള ആരോപണം? യഥാർത്ഥത്തിൽ സെൻകുമാർ RSSനോട് കുറച്ചും കൂടി താല്പര്യം കാണിക്കുന്നു, അല്ലെങ്കിൽ BJP പക്ഷപാതിയാണ് എന്നാണ് അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം. അത് ആരോപണം മാത്രമായിരുന്നു ആ സമയത്ത്. നമ്മളിപ്പോ കണ്ട എന്താണ്? MR Ajith Kumar വളരെ പച്ചയ്ക്ക് തന്നെ RSSന്റെ പല നേതാക്കന്മാരെയും ഈ ഹൊസബാളയെ കാണുന്നു, അതുപോലെ തന്നെ രാംമാധവനെ കാണുന്നു, വത്സൻ തില്ലങ്കേരിയെ കാണുന്നു, എല്ലാ RSSന്റെ നേതാക്കന്മാരുമായി ഇദ്ദേഹത്തിന് വളരെ അടുത്ത ബന്ധവും എല്ലാ ആളുകളായിട്ട് ചർച്ചയൊക്കെ നടത്തിയത് എന്തായിരുന്നു എന്നതിന് DGPയുടെ അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമല്ലെന്നേ. ഇത് വളരെ തട്ടിക്കൂട്ടി അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിൽ ലുക്ക് ഹോൾസും വെച്ച് ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കുകയും ഇന്ന് നിയമസഭയിൽ CPI അടക്കം വലിയ കുഴപ്പങ്ങളിലേക്ക് പോകുമെന്ന് കണ്ടുകൊണ്ട് തിരക്ക് പിടിച്ച് ഇന്നലെ അദ്ദേഹത്തെ മാറ്റി നിർത്തി. മറ്റൊരു നിയമ നടപടി കൂടി ഉണ്ടായിട്ടില്ല. PV Anwar ഉന്നയിച്ചിരിക്കുന്ന വിവിധങ്ങളായ ആരോപണങ്ങളിൽ യഥാർത്ഥത്തിൽ അന്വേഷണം വേണമെന്ന് ഈ CPI പോലും ആവശ്യപ്പെട്ടതാണ്.
സാർ, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടി എന്ന് പറയട്ടെ. വീഴ്ച പറ്റി എന്ന് പറയുന്നത് സാധാരണ കൊച്ചു കുട്ടികൾക്കോ ഒക്കെ വീഴ്ച പറ്റാം, അല്ലെങ്കിൽ പരിചയ സമ്പന്നത്തില്ലാത്ത ആളുകൾക്ക് വീഴ്ചകൾ പറ്റാം. പക്ഷേ ADGPക്കും DGPക്കും മുഖ്യമന്ത്രിക്കും ഒക്കെ വീഴ്ച പറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഗൗരവം നിസ്സാരമല്ല.
അല്ല, സ്വാഭാവികമായിട്ടും അല്ല, അതെ, സ്വാഭാവികമായിട്ടും യഥാർത്ഥത്തിൽ ഇന്നലെ സംഭവിക്കേണ്ട എന്തായിരുന്നു?
ആ വീഴ്ച പറ്റിയ ആൾക്ക് ശിക്ഷ ഉറപ്പായിട്ടും നൽകിയേ പറ്റൂ.
ADGPക്കെതിരെയുള്ള അല്ലെങ്കിൽ ADGPയുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച പറ്റി എന്ന റിപ്പോർട്ട് മുഖ്യമന്ത്രി, അതായത് ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്ക് കൊടുക്കുകയും മുഖ്യമന്ത്രി അദ്ദേഹം നേരിട്ട് തന്നെ എന്താണ് സംഭവിച്ചതെന്നുള്ള കൃത്യമായി ബ്രീഫ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ നമ്മൾ പ്രതീക്ഷിക്കേണ്ട എന്താണ്? സ്വാഭാവികമായി ഒരു ജനാധിപത്യ രാജ്യത്തിൽ പ്രതീക്ഷിക്കേണ്ടതാണ് ഇന്നലെ MR Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് ഇറങ്ങും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്.
യെസ്.
CPI ഇന്നലെയോടുകൂടി ഒന്ന് മയപ്പെട്ടിട്ടുണ്ട്. നമ്മൾ കാണേണ്ടത് എന്താണ്?
അല്ല, CPIയുടെ പന്ന്യന്റെ സഖാവ് പറഞ്ഞിരിക്കുന്നത് സസ്പെൻഡ് ചെയ്യാനൊന്നും CPI ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു
അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാനൊന്നും നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിനെതിരെ ആ സ്ഥാനത്ത് മാറ്റണം, ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റണം എന്ന് മാത്രമാണ് നമ്മൾ ആവശ്യപ്പെട്ടതെന്നുള്ളതാണ്.
മാത്രമാണ്. ഇത് ശിക്ഷയല്ല, ഇത് ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു ഡിപ്പാർട്ട്മെന്റ് ചേഞ്ച് എന്ന് പറയാനേ പറ്റത്തില്ല.
അപ്പം അത് സ്വാഭാവികമായി പോലീസ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ അങ്ങനെ ഒരുപാട് DGPമാരുണ്ട്.
കാരണം ബറ്റാലിയനിലേക്ക് മാറ്റി,
ഇപ്പം ക്രൈംബ്രാഞ്ച് ADGP പിന്നെ മനോജ് എബ്രഹാം, അപ്പുറത്ത് അങ്ങനെ വിജയൻ സിംഗ്, അങ്ങനെ കുറെ ആൾക്കാർ, ഇങ്ങനെ പലതരത്തിലുള്ള നമ്മളൊന്ന് നോക്കൂ.
വിജിലൻസ് ADGP, crime branch, ഇങ്ങനെയൊക്കെ ഒരുപാട് കിടക്കുന്നുണ്ടല്ലോ.
ഇപ്പം ഒരു കേസുമായി ബന്ധപ്പെട്ട് P വിജയനെതിരെ നടപടി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ശബരിമലയുടെ ചുമതലയുണ്ടായിരുന്ന പോലീസ് ഓഫീസറായിരുന്നു. അദ്ദേഹത്തിനെതിരെ ഒരു ചെറിയ വിഷയത്തിലാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയും ദീർഘകാലം പുറത്തിരുത്തുകയൊക്കെ ചെയ്തൊരു സംഭവം,
അല്ല, ഇപ്പോഴും അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ഒരു ചുമതല പോസ്റ്റിംഗ് കൊടുത്തിട്ടില്ല.
ഒരു പോസ്റ്റിംഗ് കൊടുത്തിട്ടില്ല. അപ്പൊ ഇത്തരത്തിൽ നമ്മൾക്ക് പാർട്ടിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നവരെ പൂർണ്ണമായും ചേർത്ത് പിടിക്കുകയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ ചില നിലപാടുകൾ മൊത്തത്തിൽ ഈ പാർട്ടിക്ക് വലിയ രീതിയിൽ ദോഷം സംഭവിച്ചു എന്ന് എല്ലാ ആളുകളും പാർട്ടി പ്രവർത്തകരും നേതാക്കന്മാരും ഒക്കെ ചർച്ച ചെയ്ത ഒരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുകയാണ്. അദ്ദേഹത്തെ ഇപ്പോൾ പോലും ഈ മണിക്കൂറിലും ചേർത്ത് നിൽക്കുകയും അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി അദ്ദേഹം വലിയ രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ BJPയെയും RSS നേതാക്കന്മാരെയും ഒക്കെ ഈ ഇടനിലയായി പ്രവർത്തിക്കുന്ന നേരത്തെ നമുക്കറിയാം ആരായിരുന്നു, നേരത്തെ DGP ആരായിരുന്നു എന്നും അദ്ദേഹം എന്ന് മാത്രം ഈ സർക്കാരിന് വേണ്ടി ബെഹ്റ എന്ന് പറഞ്ഞ എന്തുകൊണ്ടാണ് ബെഹ്റയ്ക്ക് പിന്നീട് ഇപ്പോൾ പോലും ഇവിടെ ഈ DMRCയുടെ MD ഒക്കെ ആയിട്ട് ഇരിക്കാൻ പറ്റിയ സാഹചര്യം ഒരുക്കിയത് നമുക്കറിയാം,
ലോക്നാഥ് ബെഹ്റ. അല്ല, അത് DGPക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സാലറിയിലാണ് ഇപ്പോൾ ലോക്നാഥ് ബെഹ്റ ഇതിന്റെ കൊച്ചിൻ മെട്രോയുടെ MD ആയിട്ടിരിക്കുന്നത്.
MD ആയിട്ട് ഇരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇത്തരത്തിൽ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് പൂർണ്ണമായും സംരക്ഷണം കൊടുക്കുകയും അവരെ പൂർണ്ണമായും സംരക്ഷിക്കുകയും മറ്റെല്ലാ ആളുകളെയും ഏതെങ്കിലും രീതിയിലൊക്കെ പല സ്ഥലങ്ങളിലേക്കും പറപ്പിക്കുകയൊക്കെ ചെയ്യുന്ന രീതി എങ്ങനെയാണ്? ഇതൊക്കെ നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്. കരുണാകരൻ മന്ത്രിയായിരിക്കും, മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് കരുണാകരനെതിരെ ഈ CPM ഉയർത്തിയിരുന്ന, pinarayi vijayan അടക്കമുള്ള നേതാക്കന്മാർ ഉയർത്തിയിരുന്ന ഏറ്റവും വലിയ ആരോപണം എന്താണ്? കുറ്റക്കാരായ പോലീസുകാർ, ക്രിമിനലുകളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അദ്ദേഹം ചേർത്ത് പിടിക്കുന്നു, അവർക്ക് സംരക്ഷണം ഒരുക്കുന്നുള്ളതാണ്. കെ കരുണാകരനെതിരെ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും ഇന്ന് പിണറായി വിജയനെതിരെ ഉന്നയിക്കപ്പെടുന്നു എന്നുള്ളൊരു സാഹചര്യം നമ്മൾ കാണാതെ പോകരുത്.
അല്ല, അതിനകത്ത് രണ്ട് വസ്തുതകളുണ്ട്. ഇപ്പൊ ഈ കെ കരുണാകരനെതിരെ ഏറ്റവും കൂടുതൽ ആരോപണം ഉയർന്നു വന്നത് രാജൻ കൊലക്കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
രാജൻ കൊലക്കേസാണ് ഒന്ന്. അതെ അതെ.
പക്ഷെ ഈ രാജൻ കൊല കേസിൽ കരുണാകരനെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് പിന്നീട് ചരിത്രം തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ പക്ഷെ ഇവിടെ വരുന്ന വസ്തുത ഇതല്ല, ഇവിടെ കൃത്യമായിട്ടുള്ള ഒരു ഗുരുതരമായ ഒരു വീഴ്ച പറ്റിയിരിക്കുന്നു എന്ന് DGP report കൊടുത്തിട്ടും അതിന്മേൽ നടപടി വൈകുന്നത് എന്തുകൊണ്ട് എന്നുള്ളതാണ് നമ്മൾക്ക് മുമ്പിലുള്ള പ്രശ്നം. കാരണം ഒരു സംസ്ഥാനത്തെ ലോ ആൻഡ് ഓർഡറിന്റെ ADGPക്ക് ഗുരുതരമായ വീഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള സാധാരണക്കാർക്ക് എന്ത് സുരക്ഷിതത്വമാണുള്ളത്?
അല്ല, അതാ ഞാൻ ഇനി സിബി ഉന്നയിച്ച മറ്റൊരു വിഷയത്തിലേക്ക് വരാം. അതായത് മലപ്പുറത്തെ കുറിച്ച് ഇദ്ദേഹം നടത്തിയ ഒരു പിന്നെ പത്രത്തിന് ഒരു ദേശീയ പത്രത്തിന് കൊടുത്ത അഭിമുഖത്തിൽ ഞാൻ പറയാത്ത ചില കാര്യങ്ങൾ കൂട്ടിച്ചേർത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് വിവാദമായി 34 മണിക്കൂറിന് ശേഷമാണ് ഞാൻ പറയാത്ത ചില കാര്യങ്ങൾ അതിൽ കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളത് pinarayi vijayan മനസ്സിലായത്. ഒന്നിക്കൽ അദ്ദേഹത്തിന് ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാവാത്ത വിഷയം ഉണ്ടാവാം, അല്ലെങ്കിൽ വളരെ മനഃപൂർവ്വം ഇത് എത്തേണ്ടിടത്തെല്ലാം എത്തിയതിന് ശേഷം അതിൽ പ്രതികരിക്കാം എന്ന് അജണ്ട. ഇത് PV Anwar എന്നുള്ള ഒരു MLA, ഇടതുപക്ഷത്തിന്റെ കൂടെ 8 വർഷക്കാലം ഉണ്ടായിരുന്ന ഒരു MLA തകർക്കാനും താറടിച്ച് കാണിക്കാനും വേണ്ടി മലപ്പുറം ജില്ലയെ ആകമാനം അവഹേളിച്ചുകൊണ്ട് ഒരു പത്രത്തിന് അഭിമുഖം നൽകുക. ആരാണിത്? ആഭ്യന്തര വകുപ്പിന്റെ കൂടി ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ദീർഘകാലമായി ഈ ന്യൂനപക്ഷത്തിന്റെ സംരക്ഷകനാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ഒരു നേതാവാണെന്നും കൂടി നമ്മൾ ആലോചിക്കണം. അല്ലാതെ സ്വാഭാവികമായി ഏതെങ്കിലും ഒരു നേതാവല്ല, കേവലം വെറും മുഖ്യമന്ത്രി മാത്രമല്ല, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ഈ മുഖ്യമന്ത്രി ഇത്തരം ഒരു പ്രസ്താവന നടത്തുക എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് അറിവുള്ള കാര്യമായിരിക്കുമല്ലോ.
അല്ല സാറേ, ഈ യുക്രൈൻ ഇസ്രയേൽ യുദ്ധത്തിന് പോലും പ്രതിഷേധ റാലി സംഘടിപ്പിച്ച മഹാനാണ് ഈ കേരളത്തിലെ മുഖ്യമന്ത്രി. പക്ഷേ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളം ഭരിച്ചിട്ടുള്ള ഏറ്റവും വർഗീയവാദിയായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ് pinarayi vijayan എന്ന് പറയേണ്ടി വരും. കാരണം ഇദ്ദേഹം എല്ലാ തലത്തിലും, അതായത് മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ടിന് വേണ്ടിയിട്ട് ഇത്ര ഇദ്ദേഹം കിണഞ്ഞ് പരിശ്രമിക്കുകയും പക്ഷെ അത് ലഭിക്കില്ല എന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടും ഒരു ജില്ലയെ കോർണർ ചെയ്യാൻ വേണ്ടിയിട്ട്, അതിപ്പോ PV അൻവറിനെ കോർണർ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ, ഒരു സംസ്ഥാനത്തിന്റെ അകത്തുള്ള ഒരു ജില്ലയെ പറ്റി ഇത്രയും മോശമായ രീതിയിൽ അവിടെയുള്ള ആളുകൾ മുഴുവൻ കൊള്ളക്കാരും സ്വർണ്ണക്കള്ളക്കടത്തുകാരും മാഫിയകളുമൊക്കെയാണ് എന്ന് വരത്തക്ക രീതിയിലുള്ള ഒരു പ്രസ്താവന നടത്തിയ ഒരു മുഖ്യമന്ത്രി ഈ സംസ്ഥാനത്തിന് അപമാനമാണ്.
അല്ല, ഇതില്
അതിലൊരു തർക്കവുമില്ല. കാരണം മലപ്പുറത്തുകാര് മറ്റേ ഈ കേരളത്തിലുള്ളവരല്ലേ? ഈ മുഖ്യമന്ത്രി തന്നെ പലപ്പോഴും പറയാറുണ്ടല്ലോ, കേരളത്തിനോട് കേന്ദ്രം അവഗണന കാണിക്കുന്നു, ഇന്ത്യയിലല്ലേ കേരളം എന്ന് ചോദിക്കാറുണ്ടല്ലോ. എന്താ മലപ്പുറം എന്താ കേരളത്തിലല്ലേ?
അല്ല, മലപ്പുറത്തെക്കുറിച്ച് നേരത്തെ ഇതുപോലെ ഒരു കേന്ദ്രമന്ത്രിയും പിന്നെ BJPന്റെ ഒരു നേതാവും ഈ വളരെ മോശമായ രീതിയിൽ ഇത്തരത്തിലുള്ളൊരു പ്രയോഗം നടത്തിയപ്പോൾ ഏറ്റവും ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചൊരു പാർട്ടിയാണ് ഇത് നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് ഇത് ഇട്ടുകൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ഒറ്റ അഭിമുഖത്തിലൂടെ pinarayi vijayan ലക്ഷ്യമിട്ടത് ഒന്ന്, PV അൻവറിനെയും സംഘത്തെയും ആക്രമിച്ച് കീഴ്പ്പെടുത്തുക. രണ്ട്, എന്താണ്, BJP ദേശീയ നേതൃത്വത്തിന് സന്തോഷകരമാവുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കുക എന്നുള്ളതായിരുന്നു. ഇത് രണ്ടിലും അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം ഇത് പിൻവലിച്ചു, 34 മണിക്കൂറിന് ശേഷം പിൻവലിച്ചു എന്ന് പറയുന്നു. അല്ലെങ്കിൽ ഇത് തെറ്റ് കടന്നുകൂടി എന്നും അത് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഹിന്ദു ഒരു ഖേദപ്രകടനം നടത്തിയെന്ന് പറയുന്നു. എത്ര പേരറിഞ്ഞു? കേരളത്തിലെ ആളുകൾ മാത്രമാണ് അറിഞ്ഞത്. ദേശീയ തലത്തിൽ എത്ര പേർ അറിഞ്ഞു ഈ മലപ്പുറം ജില്ലയെക്കുറിച്ച് മുഖ്യമന്ത്രി നടത്തിയ ഈ അഭിപ്രായ പ്രകടനം?
അല്ല, കേരളത്തിലുള്ള ആളുകൾ ഖേദം പ്രകടിപ്പിച്ചു എന്നുള്ള കാര്യം അറിയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ മലയാളം ചാനലുകളും ഇതിനിടെ ചർച്ച ചെയ്തിട്ടുണ്ട്.
അതെ, ദേശീയ തലത്തിൽ അവിടെയാണ് വിഷയം.
പക്ഷെ ദേശീയ തലത്തിൽ കേരളം എവിടെ പോയി?
കേരളത്തിൽ പിന്നെ നമ്മളിൽ കാണേണ്ട മറ്റൊരു സംഭവം കൂടിയുണ്ട്. ഇദ്ദേഹത്തിന്റെ തന്നെ മിനിസ്ട്രിയിൽ താനൂരിൽ നിന്നും മത്സരിച്ച് ജയിച്ച, അതായത് ഇദ്ദേഹത്തിന്റെ ഭാഷയിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അൻവറിന്റെ റൂട്ട് പോലെ തന്നെയുള്ള റൂട്ടുള്ള ഒരാൾ അബ്ദുറഹിമാൻ എന്ന് പറഞ്ഞൊരു മാന്യദേഹം അവിടെ മന്ത്രിയായിട്ടിരിക്കുന്നു, ഇദ്ദേഹത്തിന്റെ ക്യാബിനറ്റിൽ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം വലിയ വ്യവസായിയാണ്. ഈ അബ്ദുറഹിമാൻ പോലും നാണമില്ലാതെയാണ് അവിടെ ഇപ്പൊ അവിടെ ഇരിക്കുന്നത്. കാരണം എന്താണ്? ഈ മലപ്പുറം ജില്ലയുടെ ഭാഗമായിരിക്കുന്ന താനൂരിൽ നിന്നും ജയിച്ചു വന്ന നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്ന ഈ അബ്ദുറഹിമാൻ ഇപ്പോൾ മന്ത്രിയായിരിക്കുന്നത്.
അദ്ദേഹം മലപ്പുറം ജില്ലയുടെ ഭാഗമല്ലേ?
അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന വ്യവസായിയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ റൂട്ട് പരിശോധിക്കണ്ടേ? ഈ ഇന്നലെ KT Jaleel വേറൊരു വലിയ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഈ കള്ളക്കടത്തിന്റെയും ഒക്കെ പേരിൽ പിടിക്കപ്പെടുന്ന ആളുകൾ, കാരിയർമാരായിരിക്കുന്ന ആളുകളിൽ പലരും മുസ്ലിം നാമധേയരാണ് എന്നും അത് പാണക്കാട് സൈദ് തങ്ങള് ഇടപെട്ടിട്ട് ഇത് നിർത്തൽ ചെയ്യണം എന്ന് പറയണമെന്ന്.
മുസ്ലിം നാമധാര പാണക്കാട് സൈദലി ശേഖ്.
ഇന്ന് വേറൊരു സാധനം കൂടി വന്നിട്ടുണ്ട്. എന്താണ്? ഒരു കത്തീബ് അല്ലെ ഒരു മൊയ്ലിയാർ ഈ കടത്ത് കേസിൽ പ്രതിയായിട്ട് പിന്നെ ഖുറാൻ പുറംചട്ടയിൽ സ്വർണം കൊണ്ടുവന്നു എന്നുള്ള കേസിൽ പിടിക്കപ്പെട്ടുവെന്നും ജയിലിലൊക്കെ അടപ്പെട്ടുവെന്നും ലീഗിനുമായിട്ട് കൂടി നിൽക്കുന്ന ആളാണെന്നും ലീഗ് അദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്താൻ തയ്യാറായില്ലെങ്കിൽ ഞാൻ വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെന്തിനാണ് ഇങ്ങനെ കള്ളക്കളി? ഇത് നേരത്തെ തന്നെ അങ്ങ് വെളിപ്പെടുത്തണ്ടേ അദ്ദേഹം? എന്തിനാണ് ഈ ഇദ്ദേഹം മന്ത്രിയായിരുന്ന ആളല്ലേ, ഇപ്പോൾ അദ്ദേഹം MLA ആയിരിക്കുന്ന ആളല്ലേ, അദ്ദേഹത്തിന്റെ നേതാവായി പിണറായി വിജയനല്ലേ ഇവിടുത്തെ ഇപ്പോഴും ആഭ്യന്തര വകുപ്പ് മന്ത്രി?
അതായത് ഇപ്പൊ എനിക്ക് തോന്നുന്നു KT ജലീലിനെ സംബന്ധിച്ചിട്ട് KT Jaleel ചെകുത്താനും കടലിനും നടുക്കപ്പെട്ട ഒരവസ്ഥയിലാണുള്ളത്.
അല്ല, KT ജലീലിന്റെ വാർത്തകളൊക്കെ കേട്ടപ്പോ നമ്മൾ വിചാരിച്ചെന്നാൽ ഇദ്ദേഹം അൻവറിന്റെ കൂടെ ഇദ്ദേഹം ഇങ്ങ് പോരും എന്നാ.
പോരും എന്നൊക്കെയാണ്. പക്ഷേ
പക്ഷേ അദ്ദേഹത്തിന് ആരോ വലിയ രീതിയിൽ ഭീഷണിപ്പെടുത്തിയിട്ട് നമ്മളിൽ കാണേണ്ടതുണ്ട്.
യെസ്, തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാൽ മനസ്സിപ്പോഴും അൻവറിന്റെ കൂടെയും ശരീരം മാത്രമാണ് ആ പാർട്ടിയുടെ കൂടെ ഉള്ളത്.
അപ്പൊ അദ്ദേഹം ഒന്ന് ഭയക്കുന്നുണ്ടല്ലേ അർത്ഥം.
യെസ്, തീർച്ചയായിട്ടും അതാണ് KT ജലീലിന്റെ അവസ്ഥ. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെകുത്താനും കടലിനും നടുക്ക് വിട്ട് കിടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയിലാണ് പുള്ളി.
അപ്പൊ നമ്മളിതിൽ കാണേണ്ടതെന്നറിയാം, ഇതിൽ കാണേണ്ടത് ഖുറാനിൽ സ്വർണം കടത്തി എന്ന് പറഞ്ഞുള്ള വലിയൊരു വിവാദത്തിൽപ്പെട്ട് നിരവധി ചോദ്യം ചെയ്യലുകൾക്കൊക്കെ വിധേയനായ ആളാണ് ഈ KT Jaleel നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോ ആ കേസ് വീണ്ടും പൊങ്ങി വരുമോ എന്ന് ഭയന്നിട്ടുണ്ട് KT Jaleel.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് KT Jaleel plate മാറ്റിയത് പെട്ടെന്ന് തന്നെ. അദ്ദേഹം ഇന്നിപ്പോ വലിയ പ്രതിഷേധം നടക്കുന്നുണ്ട്. ഇന്ന് വലിയ പ്രതിഷേധം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം KT ജലീലിനറിയാം ഇത്തരത്തിലൊരു പ്രസ്ഥാനം നടത്തിയ വലിയ പ്രതിഷേധങ്ങളെയൊക്കെ അഭിമുഖീകരിക്കേണ്ടിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അത് നടത്തിയേ പറ്റുള്ളൂ. പാർട്ടി എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ വായിക്കുന്ന നിലയിലേക്ക് KT Jaleel കഴിഞ്ഞ 3 ദിവസം കൊണ്ട് മാറി എന്നുള്ളത് വലിയ വലിയ ഇദ്ദേഹം പിന്നെ എന്താണ് ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത്? വലിയ തരത്തിൽ സ്വതന്ത്രമായ അഭിപ്രായം പറയാനൊക്കെ പറ്റും.
അല്ല, അദ്ദേഹത്തിന്റെ ശരീരഭാഷയൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. കാരണം അദ്ദേഹം മെന്റലി ഭയങ്കരമായിട്ടൊരു ടയേർഡാണ് അദ്ദേഹം. കാരണം ഒരു പഴയ മാതിരിയുള്ള ഒരു ഊർജ്ജസ്വലതയോ കാര്യങ്ങളോ ഒന്നും അദ്ദേഹത്തിന്റെ മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കാരണം അദ്ദേഹം, ഞാൻ പറഞ്ഞത് ശരിക്കും ഭയപ്പെട്ടിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മേൽ നേരത്തെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളിൽ കൃത്യമായ ഒരു ഭയപ്പാട് അദ്ദേഹത്തിനുണ്ട്. പക്ഷെ ആ ഭയം തീരെ ഇല്ല PV അൻവറിന് എന്നുള്ളതാണ് PV അൻവറിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. വന്നാൽ വരട്ട്, ഇനി നഷ്ടപ്പെടാനൊന്നുമില്ല, കാണാം എന്നുള്ളൊരു രീതിയിലാണ് അൻവർ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, വരുന്നിടത്ത് വെച്ച് കാണാം കാണാം എന്നുള്ള നിലയല്ല. പക്ഷേ അതെ, ഇപ്പൊ PV അൻവറിന്റെ പിന്നെ വലിയൊരു പാർട്ടി വരുന്നു എന്നുള്ള CPM ശരിക്കും പറഞ്ഞാൽ ഭയത്തോടെ തന്നെയാണ് കാണുന്നത്.
പക്ഷെ അത് ഇന്നലത്തെ സമ്മേളനത്തോടെ അതൊക്കെ
ഇന്നലത്തെ സമ്മേളനത്തോടുകൂടി അതിൻ്റെ ഒരു പ്രസക്തി നഷ്ടപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് നമ്മളിൽ കാണേണ്ടത്.
പ്രസക്തി നഷ്ടപ്പെട്ടു പോയി.
ഇനി അദ്ദേഹത്തിന് ഏതൊക്കെ രീതിയിൽ ഉയരാൻ പറ്റും, അല്ലെങ്കിൽ മറ്റ് ഈ പിന്നെ ജില്ലകളിലൊക്കെ ഏതെങ്കിലും തരത്തിൽ
അത് സാറേ, ഇന്നലെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ PV അൻവറിനെ സംബന്ധിച്ചിട്ട് PV അൻവറിന് ഇന്നലത്തെ നയപ്രഖ്യാപന പ്രസംഗം കുറച്ചുകൂടിയൊക്കെ സ്റ്റഡീഡായിട്ട് നടത്താമായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് കേരളം ഫേസ് ചെയ്യുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് വിദ്യാർത്ഥികൾ മുതൽ യുവജനങ്ങൾ, അതോടൊപ്പം തന്നെ കർഷകര്, കർഷക തൊഴിലാളികൾ, വ്യവസായികൾ, ചെറുകിട വ്യവസായികൾ, അല്ലാത്ത എല്ലാ അധ്വാനിക്കുന്ന എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇങ്ങനെ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്. വിവിധ ടൂറിസം മേഖലയുടെ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് സമസ്ത മേഖലകളിലെയും പ്രശ്നത്തെയൊക്കെ അസസ്മെന്റ് നടത്തിക്കൊണ്ട് ഇതിനൊക്കെയുള്ളൊരു പരിഹാരമാർഗം മുമ്പോട്ട് വെച്ചുകൊണ്ടുള്ള ഒരു നയപ്രഖ്യാപന പ്രസംഗമായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത് എങ്കിൽ അതിനൊരു സ്വീകാര്യത ഉണ്ടാകുമായിരുന്നു.
എല്ലാ സമസ്ത മേഖലകളിലും.
പക്ഷേ ഇന്നലെ അദ്ദേഹം നടത്തിയ പ്രസംഗം എന്ന് പറയുന്നത് പറഞ്ഞ കാര്യങ്ങളുടെ ആവർത്തനവും അതോടൊപ്പം തന്നെ ബംഗാളികൾ കേരളത്തിൽ നിന്ന് വന്ന് പണിയെടുക്കുന്ന ഒരു സാഹചര്യമുള്ള സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിൽ തൊഴിലില്ലായ്മ വേതനം 2000 രൂപയാക്കി വർദ്ധിപ്പിക്കും എന്നൊക്കെ ഉള്ള തമാശകൾ നിറഞ്ഞ ഒരു നയപ്രഖ്യാപന പ്രസംഗത്തെ കേരളം സ്വീകരിച്ചിട്ടില്ല എന്ന് തന്നെ വേണം കരുതാനായിട്ട്.
അല്ല, ഇന്നലെ അദ്ദേഹം ഇന്നലെ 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 ഒരു ഗൃഹപാഠം നടത്താതെ തന്നെയാണ് അദ്ദേഹം വന്നെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം വളരെ തിരക്ക് പിടിച്ചാണ് ഈ ഇതെല്ലാം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ആ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന് പറഞ്ഞു, പിന്നീട് അത് രാഷ്ട്രീയ പാർട്ടി അല്ല ഒരു മൂവ്മെന്റ് ആണെന്ന് പറഞ്ഞു, പിന്നെ DMK ആയിട്ട് ഒരു ധാരണയിലെത്തി എന്ന് പറഞ്ഞു, പിന്നീട് DMKയുടെ നേതാക്കന്മാർ ഒരു ധാരണയുമില്ല എന്ന് പറയുന്നു. ഇതൊക്കെ അദ്ദേഹത്തിന്റെ ചില ധാരണ പിശകുകളിലൂടെ സംഭവിക്കുന്നതാണ്, അല്ലെങ്കിൽ ചില അപക്വമായ രീതികൾ അദ്ദേഹത്തിന് തിരിച്ചടിയായിക്കൊണ്ടിരിക്കുന്നുള്ള. പിന്നെ മാത്രമല്ല, CPM പോലുള്ളൊരു പാർട്ടിക്കെതിരെയാണ് അദ്ദേഹം ആയുധമെടുത്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ പോരാട്ടം നടത്താൻ വേണ്ടി ലക്ഷ്യമിടുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു അവധാനത കാണിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, കുറച്ചുകൂടി ഗൃഹപാഠം നടത്തി കേരളത്തിലെ ഒരു എന്തൊക്കെയാണ് ഓരോ സ്ഥലത്തിൻ്റെയും, ഇപ്പം മലബാറിൽ ഒരു ജില്ല വേണം എന്നുള്ളൊരു പ്രഖ്യാപനം മാത്രം നടത്തിയാൽ മലബാറിലെ ആളുകൾ അദ്ദേഹത്തോട് കൂടെ നിൽക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് അഭിപ്രായം. കാരണം മലപ്പുറത്തെ പ്രശ്നങ്ങൾ മാത്രമല്ല അഡ്രസ് ചെയ്യേണ്ടത്,
അല്ല, അദ്ദേഹത്തിന് ജസ്റ്റ് പറയാൻ പറ്റുമായിരുന്ന ഒരു കാര്യമാണ് +1 സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണം എന്നുള്ള ഒരു നിസ്സാര പ്രശ്നം. അത് മലപ്പുറത്തിന്റെ കാതലായ പ്രശ്നമാണ്.
ഏറ്റവും കാതലായ പ്രശ്നമാണ്. അതെ അതെ,
അതുപോലും അവിടെ അഡ്രസ്സ് ചെയ്യുവാൻ സാധിക്കാത്ത PV Anwar എന്ന് പറയുമ്പോൾ ഒരു തികഞ്ഞ പരാജയമായി മാറി അദ്ദേഹത്തിന്റെ ഇന്നലത്തെ രാഷ്ട്രീയ പ്രഖ്യാപനം എന്ന് നമുക്ക് വിലയിരുത്താം. അതുകൊണ്ട് ആശ്വാസം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CPM-നേക്കാൾ കൂടുതൽ ആശ്വാസമുള്ളത് മുസ്ലിം ലീഗിനാണ്.
ലീഗിനാണ്. അതെ,
കാരണം ലീഗിനെ സംബന്ധിച്ച് ലീഗ് വലിയൊരു പ്രതിസന്ധിയിലായിരുന്നു. ഈ PV അൻവറിന്റെ ഇമ്പാക്ട് ഏത് തരത്തിലാണ് മുസ്ലിം ലീഗിനെ ബാധിക്കുക എന്നൊക്കെ നമ്മൾ ഇന്നലെ കണ്ടത് എന്താണ്, മറ്റേ എറണാകുളം ജില്ലയുടെ മുൻ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഒരു muslim league നേതാവ് പങ്കെടുത്തു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു തീരെ പ്രസക്തിയില്ലാത്ത ഒരു രീതിയിലേക്കാണ് ഇന്നലത്തെ കാര്യങ്ങൾ പോയത്.
അല്ല, അവിടെ ഞാൻ പറഞ്ഞത് അൻവർ നടത്തുന്ന പോരാട്ടങ്ങളും അല്ലെങ്കിൽ അൻവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളൊക്കെ ഏറെക്കുറെ സത്യമാണ് എന്നുള്ള പല കാരണങ്ങളായി തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം, അദ്ദേഹത്തിനെതിരെ ADGPക്കെതിരെ ആദ്യ യുദ്ധപ്രഖ്യാപനം നടത്തിയത് അൻവറാണ്. പിന്നീട് അത് CPI ഏറ്റെടുത്തു. CPIയും അൻവറും രണ്ട് ഭാഗത്തുനിന്നും വലിയ രീതിയിൽ സമ്മർദ്ദ ശക്തിയായി നിന്നതുകൊണ്ട് മാത്രമാണ് ഇന്നലെ ലോ ആൻഡ് ഓർഡർ എന്നെങ്കിലും അദ്ദേഹത്തിനെ മാറ്റാൻ വേണ്ടിയുള്ള ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം.
അല്ല, ഇതിനിടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് സാർ. CPI ശക്തമായി എതിർപ്പ് രേഖപ്പെടുത്തി എന്ന് പറയുന്ന സാഹചര്യത്തിലും പന്ന്യൻ സഖാവ് ഇന്നലെ രാവിലെ നടത്തിയിരിക്കുന്ന പ്രസ്താവന അതിനെ നിസ്സാരവൽക്കരിച്ച് പോകാൻ പറ്റത്തില്ല.
അല്ല, ഇല്ലില്ല, അല്ല, ശരിയാണ്.
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ADGPയെ സസ്പെൻഡ് ചെയ്യാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല.
പക്ഷെ എങ്കിൽ പോലും
കാരണം അദ്ദേഹം ഇന്നലെ അത് അനവസരത്തിൽ നടത്തിയൊരു പ്രസ്താവനയായിരുന്നു. കാരണം CPIയുടെ സംസ്ഥാന സെക്രട്ടറിയും അതോടൊപ്പം തന്നെ ശ്രീ പി പ്രകാശൊക്കെ ശക്തമായിട്ട് ADGPക്കെതിരെ നിലപാട് സ്വീകരിക്കുകയും സർക്കാരിനെതിരെ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന സമയത്ത് അതിനെല്ലാം തണുപ്പിച്ച് കളയത്ത രീതിയിൽ ഏറ്റവും സീനിയർ ആയിട്ടുള്ള CPIയുടെ സഖാവാണ് ശ്രീ പന്ന്യൻ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം
അല്ലെങ്കിൽ നമ്മളിൽ കാണേണ്ടത് CPIയിൽ തന്നെ ബിനോയ് വിശ്വത്തിന് അനുകൂലമായൊരു നിലപാടും ബിനോയ് വിശ്വത്തിനെതിരായ നിലപാടുണ്ട്. ഒരു തീവ്ര പക്ഷവും വളരെ തണുപ്പൻ പക്ഷവും എന്നുള്ള രണ്ട് പക്ഷം CPIയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. കുറച്ചു കാലമായിട്ട് അതുണ്ടെങ്കിൽ പോലും ഇപ്പോൾ അതിൻ്റെ നേതാവായി കൊണ്ടുവന്ന ബിനോയ് വിശ്വം ഒരു തണുപ്പൻ കക്ഷിയാണ്. ഒരു വലിയൊരു പക്ഷമൊന്നും ഏറ്റെടുക്കാനോ അല്ലെങ്കിൽ അത്ര ചടുലമായ ഒരു തീരുമാനങ്ങളിലേക്കൊന്നും പോകാൻ പറ്റുന്ന ഒരു നേതാവല്ല CPIയുടെ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വം നമ്മുടെ കയ്യിൽ കാണേണ്ടതുണ്ട്. അപ്പം ബിനോയ് വിശ്വവും പന്ന്യൻ രവീന്ദ്രനൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും CPM-ഉമായി ചേർന്ന് പോകാൻ വേണ്ടി മാത്രം താല്പര്യപ്പെടുന്ന നേതാക്കന്മാരാണ്. കഠിനമായ ഒരു തീരുമാനത്തിലേക്കൊന്നും പോകാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ നിലപാടൊന്നും CPIക്ക് ഇപ്പൊ സ്വീകരിക്കാൻ പറ്റില്ല എന്ന് വ്യക്തമായി അറിയാവുന്നവരാണ് ഇവർ. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇപ്പോൾ 17 സീറ്റുണ്ടെങ്കിൽ പോലും CPI മുന്നണിയിൽ നിന്ന് മാറുന്നു എന്ന് കരുതുക, CPIക്ക് പിടിച്ചേക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല UDF അങ്ങനെ ആ രീതിയിൽ അക്കോമഡേറ്റ് ചെയ്യില്ല. അപ്പൊ ഇത്രയും സീറ്റ് കിട്ടില്ല, ഇത്രയും മന്ത്രിമാരുണ്ടാവും, ഇത്രയും മന്ത്രിമാരും
ഏകദേശം എനിക്ക് തോന്നുന്നു മറ്റേ CPI ഏകദേശം 25ഓളം സീറ്റുകളിൽ മത്സരിക്കുന്നതാണ്.
മത്സരിച്ചിട്ടുണ്ട്. അതെ, അപ്പൊ ഇത്തവണ പാർലമെന്റിലേക്ക് അവർ മത്സരിച്ച സീറ്റുകളിൽ ഒരു സീറ്റ് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നതാണ്, ഏതാണ്ട് ജയിക്കാൻ സാധ്യതയുണ്ടായിരുന്നതാണ് തൃശ്ശൂരിൽ.
തൃശ്ശൂര്
ആ സീറ്റ് നഷ്ടപ്പെട്ടതിന്റെ വേവലാതിയിലാണ് ഇവർ ഈ ഇത്രയെങ്കിലും ശക്തമായൊരു നിലപാട് സ്വീകരിച്ചത്. അത് അഡ്വക്കേറ്റ് VS സുനിൽകുമാറിന്റെയും കൂടി ഒരു വ്യക്തമായ നിലപാടും അതിൽ ശക്തമായൊരു നിലപാടും സ്വീകരിച്ചുകൊണ്ട് മാത്രമാണ് CPI ഇതിൽ കഠിനമായൊരു തീരുമാനത്തിലേക്കൊക്കെ പോയത്.
അല്ല, കാരണം ഈ VS Sunilkumar എന്ന് പറഞ്ഞാൽ CPIക്കകത്ത് ഏറ്റവും കൂടുതൽ സഖാക്കന്മാർ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിലേക്കൊക്കെ വരണം എന്നാഗ്രഹിക്കുന്ന ഒരു നേതാവാണ്. കാരണം കൃത്യമായ നിലപാടുള്ള ഒരു സഖാവാണ് VS Sunilkumar എന്ന് പറയുന്നത്. അപ്പൊ VS Sunilkumar സ്വീകരിച്ച ആ ഒരു കർക്കശ നിലപാട്, ആ കർക്കശ നിലപാട് തന്നെയാണ് CPIയുടെ സംസ്ഥാന നേതൃത്വത്തിനും ഈ വിഷയത്തിൽ നിന്ന് പിൻപോട്ട് പോകാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചെന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം ഇതിനകത്ത്.
അതുകൊണ്ട് നമ്മൾ ഇതിലിപ്പോൾ ഇന്ന് കാണേണ്ട ഒരു വിഷയം, ഇപ്പം നിയമസഭയിൽ വലിയ രീതിയിൽ ഒച്ചപ്പാടുകൾക്ക് ഇതായി, ഇനി വരും ദിവസങ്ങളിലൊക്കെ നിയമസഭയിൽ വലിയ രീതിയിലുള്ള ബഹളവും ഇറങ്ങിപ്പോക്കും ഒക്കെ ഉണ്ടാവും. പക്ഷേ നമ്മളിതിൽ കാണേണ്ട ഒരു വിഷയം, നിയമസഭയിൽ മാത്രമായി ചുരുങ്ങുകയാണ് പ്രതിപക്ഷമെന്നും പ്രതിപക്ഷത്തിന് യഥാർത്ഥത്തിൽ ഇത്രയൊക്കെ വലിയ ആരോപണങ്ങൾ ഉണ്ടായിട്ടും അതിൽ ശക്തമായൊരു സമരമാർഗങ്ങളിലേക്ക് പോകാനോ അല്ലെങ്കിൽ ഇത് പൊതുജനങ്ങളുടെ മധ്യത്തിലേക്ക് കൃത്യമായ രീതിയിൽ എത്തിക്കാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യമുണ്ട്. MLA-മാർക്ക് നിയമസഭയിൽ എന്തും കാണിക്കാം, എത്ര ബഹളം ഉണ്ടാക്കാം, ഇറങ്ങിപ്പോക്കൊക്കെ നടത്താം, വലിയ പ്രതിഷേധം നടത്താം, വേണമെങ്കിൽ പരസ്പരം തല്ലുകൂടാം എന്നൊക്കെ ചെയ്യാം. പക്ഷേ യഥാർത്ഥത്തിൽ ജനങ്ങളുടെ മുഖത്തേക്ക് ഇതാണ് വിഷയം എന്ന് പറഞ്ഞുകൊണ്ട് നേരിട്ട് വന്ന് ജനങ്ങളെ ഇത് ബോധ്യപ്പെടുത്താൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഇപ്പോഴും മാത്യു കുഴൽനാടനൊക്കെ ചേർന്ന് വളരെ ചെറിയൊരു സംഘം മാത്രമാണ് ഈ വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത്. മറ്റ് പല ആളുകളും ഇപ്പോഴും മൗനത്തിലാണെന്നും PV Anwar പറഞ്ഞത് ശരിയാണ്, നമുക്ക് നെക്സസ് ഉണ്ട്, പല നേതാക്കന്മാരും LDFിന്റെയും UDFിന്റെയും പല നേതാക്കന്മാരും BJPയുടെ നേതാക്കന്മാരും എല്ലാം തമ്മിൽ വലിയ നെക്സസ് ഉണ്ട് എന്ന് തെളിയിക്കുന്ന വിവിധങ്ങളായ ആരോപണങ്ങളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് നിയമസഭയിൽ വലിയ രീതിയിൽ ഒച്ചപ്പാടുണ്ടാക്കി ബഹളമുണ്ടാക്കി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിയ തെറിവിളിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിയ വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്തെങ്കിൽ പോലും ഇവർക്കിടയിൽ ഒരു നെക്സസ് ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയുള്ള ഇവരുടെ ബോഡി ലാംഗ്വേജ്, ഇവരുടെ പ്രതികരണങ്ങളും നമ്മളിൽ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഏതായാലും സംസ്ഥാന നിയമസഭ പ്രക്ഷുബ്ധമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. സംസ്ഥാന നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷം ഉയർത്തുന്ന പല ആരോപണങ്ങൾക്കും ചോദ്യങ്ങൾക്കും ഉത്തരമില്ലാതെ നിൽക്കുന്ന ഒരു പിണറായി വിജയനെയും മന്ത്രിമാരെയുമാണ് നമുക്ക് ഇന്ന് കാണാൻ സാധിക്കുന്നത്. ഏതൊക്കെയായാലും വരും ദിവസങ്ങളിൽ ഉത്തരമില്ലാത്ത മുഖ്യമന്ത്രിയെ തന്നെയായിരിക്കും കേരളം കാണാൻ പോകുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഏതൊക്കെയായാലും വരും ദിവസങ്ങൾക്കായി കാത്തിരിക്കാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം.